എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഒരു പ്ലേലിസ്റ്റ് ഉണ്ടാക്കുന്നതിനെ കുറിച്ചിട്ടുള്ളതാണ്. ഈ ഒരു വീഡിയോ എടുക്കുന്നത് യൂട്യൂബിൽ നമ്മുടെ വീഡിയോസൊക്കെ എങ്ങനെയാണ് പ്ലേലിസ്റ്റ് ആക്കി ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതിന് വേണ്ടിയിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ ഞാൻ ആദ്യമേ എൻ്റെ പ്ലേലിസ്റ്റ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറച്ചൊക്കെ എടുത്ത് പ്ലേലിസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പുതിയതായി ഇടുന്ന വീഡിയോ ഒന്നും അതിൽ ചേർത്തിട്ടില്ല. അപ്പോൾ ഇതാണ് എൻ്റെ പ്ലേലിസ്റ്റ്. ഇത് എൻ്റെ ചാനലാണ്. അപ്പോൾ അതിൽ കുറച്ച് ഇത് കണ്ടല്ലോ, home, videos, shorts, live and playlist ഉണ്ട്. അപ്പോൾ പ്ലേലിസ്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ ഓൾറെഡി ഞാൻ കുറച്ച് പ്ലേലിസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ജ്യൂസസ് റെസിപ്പി, അച്ചാർ, short food, short recipes videos, പിന്നെ കൂവ വരകി, അങ്ങനെ പിന്നെ കേക്കല്ല, ഹൽവ റെസിപ്പീസ്, ചിക്കൻ റെസിപ്പി, അങ്ങനെ ഓരോന്ന് ഫിഷിൻ്റെ, അങ്ങനെ ഓരോന്നും ഇങ്ങനെ വേർതിരിച്ച് വെച്ചിട്ടുണ്ട് കുറേയൊക്കെ. അപ്പോൾ ഈ പുതിയതായിട്ട് ഇട്ടുള്ളത് മാത്രമാണ് ഞാൻ അങ്ങനെ ഇതിലൊന്നും ആഡ് ചെയ്യാൻ എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ട് ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇപ്പോൾ ഇനി എന്ത് ചെയ്താൽ മതി വെച്ച് കഴിഞ്ഞാൽ ഇനി ആഡ് ചെയ്യണത് ഈ ഓരോ പേര്, ഞാൻ ഓരോ പേര് വെച്ച് അടിച്ചിട്ടുണ്ട്. ജ്യൂസ് റെസിപ്പി, അതിലേക്ക് ജ്യൂസാണെങ്കിൽ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. പക്ഷേ പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടി, മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ എടുക്കുന്നത്. എനിക്ക് കഫക്കെട്ടും ജലദോഷമൊക്കെ ആയതുകൊണ്ട് സൗണ്ടൊക്കെ മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് നല്ല ക്ലിയർ ഉണ്ടാവുമോ എന്നറിയില്ല വീഡിയോ. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. പ്ലേലിസ്റ്റ് എടുക്കണത്, പ്ലേലിസ്റ്റ് ഇതൊക്കെയാണ് വീഡിയോസ് കണ്ടല്ലോ. അപ്പോൾ ഇനി വീഡിയോസ് എടുക്കുക. എനിക്ക് പെട്ടെന്ന് എനിക്ക് തന്നെ കൺഫ്യൂഷനായി എങ്ങനെയാണ് എടുക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് എൻ്റെ വീഡിയോസ് എടുക്കുന്നുണ്ട്. വീഡിയോസിൽ ക്ലിക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോസിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാ വീഡിയോസ് എല്ലാം കാണുന്നുണ്ട്. അപ്പം നമുക്ക് റൈറ്റ് സൈഡിൽ ഇതാ ഒരു 3 ഡോട്ട് ഉണ്ടല്ലോ, ആ ഡോട്ടിൽ ഒന്ന് പ്രസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ എഡിറ്റ്, സേവ് ടു ഡിവൈസ്, അങ്ങനെ ഡിലീറ്റ്, അങ്ങനെ എല്ലാം കാണാൻ പറ്റും. പിന്നെ സേവ് ടു വാച്ച് ലേറ്റർ, പിന്നീട് കാണാൻ വേണ്ടിയിട്ട് സേവ് ആക്കാൻ പറ്റുന്ന ഓപ്ഷൻ ഉണ്ട്. സേവ് ടു പ്ലേലിസ്റ്റ്. അപ്പം എനിക്കിവിടെ സേവ് ടു പ്ലേലിസ്റ്റാണ് വേണ്ടത്. അപ്പം ഞാൻ സേവ് ടു പ്ലേലിസ്റ്റിൽ ക്ലിക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ജ്യൂസസ് റെസിപ്പി, പിന്നെ പബ്ലിക്കും കൂടെ ആക്കി വെക്കണം, ചിലത് പ്രൈവറ്റ് ആക്കി വെക്കാനും നമുക്ക് പറ്റും. അപ്പം ഞാൻ ജ്യൂസ് റെസിപ്പീസിലേക്ക് എനിക്ക് ജ്യൂസാണ് ഞാനിപ്പോൾ ആഡ് ചെയ്യണമെങ്കിൽ എനിക്ക് ജ്യൂസിലേക്ക് റെസിപ്പി അത് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു വീഡിയോ സെലക്ട് ചെയ്താൽ അപ്പോൾ വേറെ ആയതുകൊണ്ട് ഞാൻ ന്യൂ പ്ലേലിസ്റ്റ് ഇതിലൊന്ന് അമർത്തിയിട്ട് എന്താണ് എന്തെങ്കിലും ഒരു വീഡിയോസിൻ്റെ പേരെന്തെങ്കിലും കൊടുക്കാം, വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ കുഴപ്പമില്ല. അതിനുശേഷം പബ്ലിക് ആക്കണം, പ്രൈവറ്റിലാണ് കിടക്കുന്നത്. അപ്പോൾ പബ്ലിക് കൊടുക്കുക. പേരിപ്പോൾ എന്താ കൊടുക്കുക, ആക്ടിവിറ്റി എന്ന് കൊടുക്കുന്നുണ്ട്, കാരണം അതൊരു ആക്ടിവിറ്റിയുടെയാണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ആക്ടിവിറ്റി എന്ന് കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ പേര് കൊടുത്തില്ലെങ്കിൽ ചിലപ്പോൾ ശരിയാവില്ലായിരിക്കും, അതുകൊണ്ടാണ്. എന്നിട്ട് ക്രിയേറ്റ് എന്ന് കൊടുക്കുക. അപ്പോൾ ഇതാ കാണുന്നുണ്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റഡ്. അപ്പോൾ നമുക്ക് ആ ലിസ്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ അതിലേക്ക് സെലക്റ്റായി. ഇനിയിപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ സെലക്ട് വേണമെങ്കിൽ വീണ്ടും ഞാനിപ്പോൾ അടുത്തതൊരു ടെമ്പിൾ വീഡിയോ ആണ്. അപ്പോൾ അതല്ലാണ്ട് ടോയ്സ് ആക്ടിവിറ്റി പോലെ വല്ല വീഡിയോസും ഉണ്ടോ എന്നുള്ളത് നോക്കാം. ആക്ടിവിറ്റീസ് വീഡിയോ എൻ്റെ ഇപ്പോൾ ഒന്നും ഇട്ടിട്ടില്ല, ഞാൻ ഷോർട്ടായിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അത് കാണാൻ വഴിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യാം. ഇതൊക്കെയാണ് വീഡിയോസ്. ഞാൻ മുമ്പ് എപ്പോഴോ ഒരു ആക്ടിവിറ്റി വീഡിയോ ഇട്ടിട്ടുണ്ട്, പക്ഷേ അത് കുറേ മുമ്പായതുകൊണ്ട് കുറേ സെർച്ച് ചെയ്യണം എന്നാലേ വരുള്ളൂ. അപ്പോൾ തൽക്കാലം ഞാൻ വേറെ എന്തെങ്കിലും ഒരു വീഡിയോ അതിൽ കൂടെ ആഡ് ചെയ്ത് കാണിക്കാം. കാണാൻ പറ്റണില്ല. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, വേറൊരു വീഡിയോ കാണിക്കാം. പകരം എന്താണ് ടെമ്പിൾ വീഡിയോ സെലക്ട് ചെയ്യാം. അപ്പോൾ ടെമ്പിൾ വീഡിയോ നമുക്കൊരു പ്ലേലിസ്റ്റ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇതെടുത്തു, എന്നിട്ട് സേവ് ടു പ്ലേലിസ്റ്റ് എടുത്തു. അപ്പോൾ നമുക്ക് ഞാൻ നേരത്തെ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് ടെമ്പിൾ, അതിലേക്ക് കൊടുക്കണം കൊടുക്കാം, അതല്ലെങ്കിൽ ന്യൂ പ്ലേലിസ്റ്റ്. അപ്പോൾ ഞാൻ അതെടുക്കില്ല, പകരം ഞാനൊരു പുതിയൊരു പ്ലേലിസ്റ്റ് ആക്കണത് കാണിക്കാം. അപ്പോൾ ടെമ്പിൾ എന്ന് ഒന്നും കൂടെ കൊടുക്കണം, ടെമ്പിൾ എന്ന് കൊടുത്തു, അതിനെ പബ്ലിക്കാക്കി ക്രിയേറ്റ് ചെയ്തു. അപ്പോൾ അത് സി ലിസ്റ്റ് കണ്ടോ, ആ വീഡിയോ അതിലേക്ക് വന്നു. ബാക്ക് അടിച്ചിട്ട് വീണ്ടും ഇനി ടെമ്പിൾ വീഡിയോ, എല്ലാ ടെമ്പിൾ വീഡിയോസും അതിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഞാൻ അതിലേക്ക് ആഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ സേവ് ടു പ്ലേലിസ്റ്റ്. അപ്പോൾ അതിൽ ചോദിക്കും ഏതിലേക്കാണ് വേണ്ടത്. കണ്ടോ, ടെമ്പിൾ ഒരു ഓൾറെഡി നമുക്കൊരു വീഡിയോ സേവ് ആക്കി വെച്ചു. അപ്പോൾ അതിൽ തന്നെ വീണ്ടും കൊടുത്തു. അപ്പോൾ അതും ആ പ്ലേലിസ്റ്റിൽ വന്നു. പ്ലേലിസ്റ്റിൽ അപ്പോൾ നോക്കിയാൽ ടെമ്പിളിൻ്റെ 2 വീഡിയോ ആയി. അപ്പോൾ അങ്ങനെ ഓരോന്നിനാക്കണമെങ്കിൽ വീണ്ടും ഓരോ വീഡിയോ ആയിട്ട് ഇതുപോലെ അങ്ങനെ നമ്മൾ ആ 3 ഡോട്ട് പോയി സെലക്ട് ചെയ്യുക, പ്ലസ് ചെയ്യുക, എന്നിട്ട് ക്രിയേറ്റ്. ഇപ്പോൾ ഏതിലാണോ നമ്മൾ കൊടുക്കേണ്ടതിലാക്കിയിട്ട് സേവ് ആക്കി കൊടുത്താൽ ഓരോ വീഡിയോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ സേവ് ചെയ്യണത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആരെങ്കിലും നമ്മുടെ ചാനലിൽ വന്ന് നോക്കുമ്പോൾ നമുക്ക് അവർക്ക് വീഡിയോ ഒരേ തരത്തിലുള്ള വീഡിയോകൾ പെട്ടെന്ന് കാണാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ പ്ലേലിസ്റ്റ് ഉണ്ടാക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ പറയുന്നത് ക്ലിയർ ആവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഇനി എനിക്കറിയുന്ന പോലെ പറയുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.
Thank you for watching.